എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു CUSTOMIZED CHART mainly ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, live ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു CUSTOMIZED STRATEGY chart reading ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന NIFTY ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ live വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ live വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ live റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം.
പോകാം വീഡിയോയിലേക്ക്. വളരെ നല്ല രീതിയിലുള്ള ആ മൂവ്മെൻറ്റ് തന്നെയായിരുന്നു ഇന്ന് മാർക്കറ്റിലുണ്ടായിരുന്നത്. ഒരു സിംഗിൾ ക്യാൻഡിലെ മൂവ്മെൻറ്റിൽ തന്നെ ഏകദേശം ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ അടുത്ത് ഏൺ ചെയ്യാനായിട്ട് NIFTYയിൽ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പ്രൂവ് ചെയ്തതാണ്. അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇതിന് തൊട്ട് മുമ്പുള്ള മൂന്ന് live വീഡിയോസ് കിടപ്പുണ്ട്. ഒന്ന് രാവിലത്തെ ഒരു മണിക്കൂർ ലെങ്ത്തുള്ള live വീഡിയോ, രണ്ടാമത്തെ ഒരു ആവറേജിങ് ചെയ്യാനായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയുടെ വീഡിയോ, മൂന്നാമത്തത് സ്കാൽപ്പിങ് ടൈപ്പായിട്ടുള്ള വീഡിയോ. മൂന്ന് ഡിഫറെൻറ്റ് മെത്തേഡിലുള്ള ഒരേ സ്ട്രാറ്റജിയിൽ മൂന്ന് സാഹചര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുന്ന വീഡിയോസാണ് കിടക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ കാണാനായിട്ടൊന്ന് ശ്രമിക്കുക. അതേപോലെ തന്നെ ബാങ്ക് നിഫ്റ്റി NIFTYയും രണ്ടും രണ്ട് ഡയറക്ഷനിലാണ് ഇന്ന് മൂവ് ആയതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ബാങ്ക് നിഫ്റ്റി നോക്കിയിട്ടില്ല, കേട്ടറിവാണ്. എന്തായാലും നമുക്ക് നോക്കാം. മാർക്കറ്റ് എങ്ങനെ താഴത്തോട്ട് പോയോ അതേപോലെ തന്നെ തിരിച്ച് മുകളിലോട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ലൈവ് വീഡിയോ പിയിൽ പ്രോഫിറ്റ് എടുക്കുന്നത്, രണ്ടാമത്തെ ലൈവ് വീഡിയോ സിയിൽ പ്രോഫിറ്റ് എടുക്കുന്നത്, മൂന്നാമത്തെ ലൈവ് വീഡിയോ സിയിലും പിയിലും പ്രോഫിറ്റ് എടുക്കുന്നതായിട്ടാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കാണാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റ് കൂടെ ഉണ്ട്. അപ്പം മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാല് നാനൂറ്റി അറുപത് എന്നുള്ള ലെവലിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ രാവിലെ ഓക്കെ നമ്മൾ അപ്പം ഇന്നത്തെ വ്യൂ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളോട് ആദ്യം ഒന്ന് നോക്കിയേക്കാം. അപ്പം നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ എത്തിപ്പെടാനുള്ളൊരു സ്ഥലം ഇരുപത്തിനാല് നാനൂറ്റി അൻപത്തേഴാണ്. അതിനിടയ്ക്കൊരു കൺസോൾട്ടേഷനും കൂടെ ഉണ്ട്. അതും കൂടെ നമ്മളൊന്ന് നോട്ടിഫൈ ചെയ്തേക്കണമെന്ന് ഓൾറെഡി ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തൊട്ട് മുമ്പുള്ള വ്യൂ അനലൈസിങ്ങിൻ്റെ വീഡിയോ കാണുക, എങ്കിലേ ഈ വീഡിയോ അത് നടന്നതാണോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അത് നേരെ ക്ലോസ് ചെയ്ത് കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. കറക്റ്റ് ടാർഗറ്റാണ് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത്. ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടോ മാർക്കറ്റ് വ്യത്യാസമില്ലാത്ത രീതിയിലാണ് രാവിലെയും അത് കഴിഞ്ഞിട്ട് ഡൗണും മാർക്കറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ നാളെ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത്, ന്യൂട്രലാണെങ്കിൽ മാർക്കറ്റ് കൺസോൾട്ടേഷൻ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നാളെ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ കൺസോൾട്ടേഷൻ സോൺ ഏതായിരിക്കും? ഇരുപത്തിനാല് അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതിനും ഇരുപത്തിനാല് നാനൂറ്റി മുപ്പത്തി മൂന്നിനും ഇടയിലുള്ള ലെവലാണ് കൺസോൾട്ടേഷൻ സോണായിട്ട് നമ്മൾ മൈൻഡിൽ വെക്കേണ്ടത്. അപ്പോൾ എപ്പോഴാണ് മാർക്കറ്റിൽ നമുക്കൊരു അപ്സൈഡ് മൂവ്മെൻറ്റ് കിട്ടണമെന്ന് വെച്ചാൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത് അവിടെയും കൂടെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തിനാല് അറുന്നൂറ്റി എഴുപത്തൊന്ന് എന്നുള്ളൊരു ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അതനുസരിച്ചിട്ടാണ് നമ്മൾ ആർ എസ് ഐ വെച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ എവിടെയാണ് ഡൈവർജൻസ് ആവുന്നതെന്നുള്ളത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നു. അതേപോലെ തന്നെ മാർക്കറ്റ് ഇരുപത്തിനാല് നാനൂറ്റി മുപ്പത്തൊന്ന് എന്നുള്ളൊരു സോൺ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് എന്നുള്ള ലെവലിലേക്കായിരിക്കും മാർക്കറ്റ് ഡൗൺ ആവുന്നത്. അതിനിടയ്ക്ക് ഹിഡനായിട്ട് ലെവലുകളൊക്കെ ഉണ്ട്. നമുക്കതിന് താഴത്തോട്ടുള്ള പ്ലേസിൽ നമുക്ക് ആവശ്യമുള്ള പ്രോഫിറ്റ് എടുത്ത് മാറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നിലവിൽ പറയാനായിട്ടുള്ളൂ. ഇന്ന് നല്ല ടയേർഡാണ്, കാരണം ഇന്ന് ഫുൾ ടൈം മാർക്കറ്റിലിരുന്ന കാരണം നല്ല തലവേദനയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഫാസ്റ്റായിട്ട് പറഞ്ഞു പോവാണ്, വീഡിയോ ചെയ്യാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതേപോലെ തന്നെ നമുക്ക് ഫ്യൂച്ചറിലേക്ക് പോകാം. ഫ്യൂച്ചറിൽ എന്താണ് സംഭവിച്ചേക്കണതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം.
ഇൻഡെക്സ് ചാർട്ടും ഫ്യൂച്ചർ ചാർട്ടും തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ എന്തായാലും മാർക്കറ്റിലുണ്ടാവും. മറ്റേ അത്ര വലിയ മൂവ്മെൻ്റ് ഒന്നും നമ്മൾ ഈ ഫ്യൂച്ചർ ചാർട്ട് നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റില്ല, ഇൻഡെക്സ് ചാർട്ടും ഫ്യൂച്ചറും എന്ന് നോക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഫ്യൂച്ചറിൽ നമ്മൾ പറഞ്ഞ ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഫ്യൂച്ചറിൽ നമുക്ക് ഇരുപത്തിനാല് അറുന്നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്താൽ എഴുന്നൂറ്റൻപതിലേക്കുള്ള ഒരു നൂറ് പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റും, ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടൊരു മൂവ് കിട്ടിയാൽ ഇരുപത്തിനാല് മുന്നൂറ്റി എഴുപത്തഞ്ച്, ഇരുപത്തിനാല് മുന്നൂറ്റി പന്ത്രണ്ട്, ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റുമാണ് താൽക്കാലികമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ സ്ട്രൈക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ഇരുപത്തിനാല് മുന്നൂറ്, ഇരുപത്തിനാല് നാന്നൂറ്, അതേപോലെ ഇരുപത്തിനാല് നാ ഇരുപത്തിനാല് അഞ്ഞൂറ് സ്ട്രൈക്കുകളൊക്കെ നല്ലതാണ്. പിയിൽ ഇരുപത്തിനാല് എണ്ണൂറ്, അതേപോലെ തന്നെ ഇരുപത്തിനാല് അറുന്നൂറ് നല്ല സ്ട്രൈക്കാണ്. ഓക്കെ, അപ്പോൾ പിയിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കും ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു. ആ സമയത്ത് ഒരു കോള് വന്ന കാരണം എവിടെയാണ് പറഞ്ഞ് നിർത്തിയെന്ന് ഓർക്കുന്നില്ല. എന്നാലും പിയുടെ സ്ട്രൈക്ക് ഒന്നുകൂടെ പറയാം. ഇരുപത്തിനാല് എണ്ണൂറ്, ഇരുപത്തിനാല് അറുന്നൂറ്, ഇരുപത്തിനാല് അഞ്ഞൂറൊക്കെ നല്ല സ്ട്രൈക്കുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി NIFTY പറ്റി പറയാനായിട്ടുള്ളത്. മാക്സിമം ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാലാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഇൻ ഫ്യൂച്ചറിൽ കിട്ടത്തുള്ളൂ. ആവറേജ് ടൈം വാച്ചിങ് വളരെ കുറവാണ്. അതേപോലെ ലൈക്ക് ചെയ്യാനായിട്ടും ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോകാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ ഒരു വൺ സൈഡ് മൂവ്മെൻ്റ് ആണ്. ഏകദേശം ഏറെക്കുറെ ഒരു വൺ സൈഡ് മൂവ്മെൻറ്റ് പോലെയാണ് മാർക്കറ്റിൽ വന്നത്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, ഗ്യാപ്പ് അപ്പിൽ തന്നെയാണ് കൺസോൾട്ടേഷനിൽ ഓപ്പൺ ചെയ്തു. ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്താൽ അൻപത്തി മൂന്ന് ഇരുന്നൂറ്റി എഴുപത്തിനാല് വരെ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്നാണ് നമ്മൾ പറഞ്ഞത്. ആ ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് പോയി നിൽക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മാർക്കറ്റ് നിൽക്കുന്ന ലെവല് അൻപത്തി മൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ്. അപ്പോൾ നമുക്ക് നിലവിലുള്ള മാർക്കറ്റിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് അൻപത്തി മൂന്ന് എഴുന്നൂറ്റി എഴുപത്തഞ്ച് അൻപത്തി മൂന്ന് എണ്ണൂറ്റി എൺപത്തൊന്ന് ഭാഗത്തേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അതിൻ്റെ ഹിഡൻ ആയിട്ടുള്ള ഒരു ലെവല് അൻപത്തി മൂന്ന് അഞ്ഞൂറ്റി രണ്ട് കൺസോൾട്ടേഷൻ സോണ് നിൽപ്പുണ്ട്. അതും കൂടെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്യണം. അതൊക്കെയാണ് മെജോറിറ്റി അപ്പർ സൈഡിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബാക്കി നമ്മൾ live മാർക്കറ്റിലാണ്. റിവേഴ്സ് എവിടെ നിന്നാണ് എവിടെ നിന്ന് റിജക്ഷൻ ആവും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. ഇത് നമ്മളൊരു ബ്ലൂ പ്രിൻ്റ് ശരിയാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നാളത്തേക്കുള്ളത് ഒരു പ്ലാൻ തയ്യാറാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു സ്പേസ് കണ്ടെത്തി ആ സ്പേസിലെ പ്രോഫിറ്റ് എടുത്ത് മാറുന്നതാണ് ഏറ്റവും ബെറ്റർ. മാർക്കറ്റിന് ഫുൾ ഫ്രൂട്ട് ജ്യൂസ് എടുക്കണം എന്നുള്ളൊരു ചിന്ത വരുമ്പോഴത്തേക്കും അത് പ്രോബ്ലം ആവാനുള്ള ചാൻസാണ്. രാവിലെ പ്രോഫിറ്റ്, വൈകിട്ട് ലോസ്, അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ആയിട്ട് പോകുന്നത്. പിന്നെ കുറേ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു സിക്സ്റ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് റൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ബിഗിനേഴ്സ് അങ്ങനെ കോൺസെൻട്രേഷൻ ചെയ്തിട്ട് വലിയ കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഭയങ്കര പാനിക് സിറ്റുവേഷൻ, പേടി, ടെൻഷൻ, ലോസിലേക്ക് പോകുമ്പോൾ പിടിച്ചു നിർത്താൻ പറ്റാത്ത മാനസികാവസ്ഥയൊക്കെ വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. തുടക്കം നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുത്ത് ഗ്രാജുവലി അത് ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ അങ്ങനെ ശ്രമിച്ചാൽ മാത്രമാണ് ഒരു ട്രേഡറായിട്ട് മാറാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ ഇത് ഡൗൺ സൈഡിലേക്ക് നമ്മൾ നോക്കണമെന്നുണ്ടെങ്കിൽ അൻപത്തിരണ്ട് തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ അൻപത്തിരണ്ട് അറുന്നൂറ്റി എഴുപത്തി മൂന്ന്, അൻപത്തിരണ്ട് അഞ്ഞൂറ്റി അറുപത്തെട്ട്, പിന്നെയും താഴത്തോട്ട് വന്നാൽ അൻപത്തൊന്ന് തൊള്ളായിരത്തി അറുപത് ലെവലൊക്കെയാണ്. അപ്പോൾ അമ്പത്തിമൂന്ന് ഇരുന്നൂറ്റി അൻപത്തി മൂന്നും അൻപത്തിരണ്ട് തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് എന്നുള്ളൊരു സോൺ കൺസോൾട്ടേഷൻ സോണായിട്ടാണ് നമ്മൾ അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ആവാനുള്ള ചാൻസ് ഉണ്ട്, ഡി കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതിന് പുറത്തേക്ക് മാർക്കറ്റ് പോയാൽ മാത്രമാണ് നമുക്കൊരു മൂവ് തുടങ്ങി എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഡൗൺ സൈഡിലേക്കുള്ള വ്യൂ ആയിട്ട് നമ്മൾ പരിഗണിക്കേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ ഫ്യൂച്ചറിൻ്റെ ചാർട്ട് കൂടെ നോക്കാം. ഇന്ന് കുറച്ച് ഫാസ്റ്റാണ് കാര്യങ്ങൾ. ഫ്യൂച്ചറിൻ്റെ മാർക്കറ്റ് ലെവൽ നിൽക്കുന്നത് അമ്പത്തി മൂന്ന് നാനൂറ്റി പതിനാലാണ് ഫ്യൂച്ചറിൻ്റെ ലെവൽ നിൽക്കുന്നത്. അത് അൻപത്തി മൂന്ന് അഞ്ഞൂറ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അൻപത്തി മൂന്ന് അറുന്നൂറ്റി അറുപത്തേഴ്, അൻപത്തി മൂന്ന് എഴുന്നൂറ്റി ഇരുപത്തെട്ട് ലെവലിലേക്കൊക്കെ പോകാനായിട്ടുള്ളൊരു പോസിബിലിറ്റി നിലവിൽ കാണുന്നത്. അവിടെ ഒരു സോൺ നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. അതായത് അതിൻ്റെ ഏകദേശം ഒരു അൻപത്തി മൂന്ന് അറുന്നൂറ്റി എഴുപത്തി അമ്പത്തി മൂന്ന് അറുന്നൂറ്റി അൻപത് ഏകദേശം കൂട്ടാം. ഹയർ ലെവല് അൻപത്തി മൂന്ന് എഴുന്നൂറ്റി മുപ്പത്തേഴ് കൂട്ടാം. ആ ഒരു സ്പേസാണ് താൽക്കാലികമായിട്ട് നമുക്കൊരു വ്യൂ ആയിട്ട് പരിഗണിക്കാനായിട്ട് പറ്റുന്നത്. അതിന് മേലോട്ട് പിന്നെയും എവിടം വരെ പോകും, എവിടെ നിന്ന് റിവേഴ്സ് ആകും എന്നുള്ളത് ബാക്കി നമ്മളുടെ live ചാർട്ടിൽ അനലൈസും ബാക്കി കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അമ്പത്തിമൂന്ന് അഞ്ഞൂറും അൻപത്തിമൂന്ന് ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ള ഇൻ ബിറ്റ്വീൻ സ്പേസ് കൺസോൾട്ടേഷൻ, വലിയ കൺസോൾട്ടേഷൻ സോണാണ്, ചെറുതല്ല. പിന്നെ ഒരു ഡൗണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് അൻപത്തിമൂന്ന് ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ അൻപത്തിരണ്ട് എഴുന്നൂറ്റി അൻപത് ഭാഗത്തേക്കാണ്. അതിൻ്റെ ഇടക്ക് അൻപത്തിരണ്ട് തൊള്ളായിരത്തി മുപ്പത്തേഴ് എന്നുള്ള കൺസോൾട്ടേഷൻ സോണ് കൂടെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് സ്ട്രഗിൾ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം ഒരു മൂവ് കിട്ടിയാലാണ് അൻപത്തിരണ്ട് എഴുന്നൂറ്റി അമ്പത് ഭാഗത്തേക്ക് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചറിൻ്റെ വ്യൂ. പിന്നെ സ്ട്രൈക്ക് നോർമലി നമ്മൾ പറയുന്ന പോലെ തന്നെ അമ്പത്തി മൂവായിരത്തിൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്. പിയിൽ അമ്പത്തി മൂന്ന് അഞ്ഞൂറിൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്. ഇതൊക്കെയാണ് നോർമലി ഉള്ള നല്ല സ്ട്രൈക്കുകൾ. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ നമ്മുടെ ലൈവിലേക്കോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം, പഠിക്കാം. പിന്നെ വേറെ ചില പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അത് പുറകെ അറിയിക്കുന്നതാണ്. എനിവേ, ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.